കരിമ്പനക്കൽ ഹാളിൽ നിന്ന് അവർ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം ആ സംസ്കാര ചടങ്ങുകൾക്കായി തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നവരെ കൊണ്ട് ആ നാട് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയുണ്ട് എന്ന് തോന്നുന്നില്ല. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കേട്ടും അറിഞ്ഞുമൊക്കെ എത്തിയ ആളുകളെ കൊണ്ട് അവിടെ മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആ കരിമ്പനക്കൽ ഹാളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ, സഹപാഠികൾ, നാട്ടുകാർ, ഈ വിവരമറിഞ്ഞ് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ അവരിങ്ങനെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ട് ആ ഹാൾ നിറഞ്ഞു കവിഞ്ഞു. അല്പസമയത്തിനകം അതിൻ സംസ്കാര ചടങ്ങുകൾ അവിടെ തുടങ്ങും. പത്തരയ്ക്ക് പത്തരയോടുകൂടി തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്ക ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിഞ്ഞത്. പക്ഷേ കുറച്ചുകൂടി വൈകും. അവരെ അവസാനമായി കാണാൻ എത്തുന്നവരുടെ അന്ത്യ ചുംബനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മാത്രമേ അവർക്ക് അവിടെ നിന്ന് മടങ്ങാൻ കഴിയൂ. അതുകൊണ്ട് അത് അല്പം കൂടി വൈകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. സൂരജ് സജി വിവരങ്ങൾ നൽകും. സൂരജ് ഇപ്പോഴുള്ളത് കരിമ്പനക്കൽ ഹാളിലാണ്. സൂരജ്, എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഖബർ സ്ഥാനിലേക്ക് വിലാപയാത്രയായി എപ്പോഴായിരിക്കും അവിടെ നിന്ന് പോവുക?
വിജയകുമാർ, അല്പസമയത്തിനകം തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഈ വിലാപയാത്ര പുറപ്പെടും. അതിൽ പോലീസും ഒക്കെ ഇടപെട്ട് അതിനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനകളടക്കം പൂർത്തിയായി. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. ഏറ്റവും വികാരനിർഭരമായ ഒരു വിടവാങ്ങൽ ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം ഒരു നാടാകെ പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് അതിവൈകാരികമായ ഒരു സംഭവം ഉണ്ടായത് നിദ ഫാത്തിമയെ സംബന്ധിച്ചാണ്. നിദ ഫാത്തിമയുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ കുടുംബാംഗങ്ങൾക്കോ നാട്ടുകാർക്കോ പോലും ആയില്ല. കാരണം ഈ കുട്ടിയുടെ മുഖത്താണ് ഗുരുതരമായി പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ ഈ മൃതശരീരം പൂർണ്ണമായും കെട്ടിയ നിലയിലായിരുന്നു. നിദ ഫാത്തിമയെ അവസാനമായി ഒരു നോക്ക് കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ പോലും ഈ കുടുംബാംഗങ്ങൾക്ക് അതിന് സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ മൃതദേഹം ഈ മഞ്ചലിലേക്ക് മാറ്റുന്ന സമയത്ത് പിതാവെത്തി ഈ ഫ്രീസറിന് സമീപത്തെത്തിയ മുഖം ഒന്ന് കാണാൻ വേണ്ടി വരുന്ന സമയത്ത് അവിടെ ഒരു ഫ്ലെക്സ് മാത്രമായിരുന്നു, ചിത്രം പതിപ്പിച്ച ഒരു ഫ്ലെക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിതാവ് അത് നോക്കി മടങ്ങുന്നത് കണ്ട് ഈ കൂടി നിന്നവർ പോലും, അതായത് ഈ അരികിൽ നിന്ന സമീപവാസികളടക്കം പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഏറെ വികാരനിർഭരമായ നിമിഷങ്ങൾക്കാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ആയിഷയുടെ മാതാവ് ഇന്നലെ വരെ മോൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത മാതാവാണ്. അവർ മോൾക്കരികിലിരുന്ന് അന്ത്യ പ്രാർത്ഥന നൽകുന്നത് കണ്ടു. ആ കൈകൾ ഉയർത്തിപ്പിടിച്ച് മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. സങ്കടമടക്കിപ്പിടിച്ച് മാതാവിൻ്റെ നടത്തിയ മാതാവ് നടത്തിയ പ്രാർത്ഥന കണ്ട് ഈ കണ്ടു നിന്നവരുടെ പോലും കണ്ണുകൾ ഈർന്നണിയുന്ന സാഹചര്യമായിരുന്നു. സഹപാഠികളാകട്ടെ ഈ ഇവിടെ എത്തി പലപ്പോഴായി നിതയെയും ആയിഷയും എല്ലാം മാറി മാറി വിളിച്ച് തങ്ങളുടെ വിളി ഒന്ന് കേൾക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിത, ആയിഷ എന്ന് മാറി മാറി വിളിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അവരുടെ കണ്ണുനീരിൻ്റെ ചൂടേറ്റെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഒന്ന് എഴുന്നെങ്കിൽ എഴുന്നേറ്റെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്ന ഒരു നിമിഷം പോലും നമ്മൾ കണ്ടു. അങ്ങനെ സഹപാഠികളും അധ്യാപകരും അടക്കമുള്ളവർ, ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും ഏറെ സങ്കടത്തോടു കൂടി ഈ നാലു പേരെയും യാത്രയാക്കുന്ന കാഴ്ചയാണ്. ഇന്നലെ ഇതേ സമയം ഇവരെല്ലാവരും സ്കൂളിലേക്കുള്ള യാത്രയിലായിരുന്നു. അത് ഏഴ് കൂട്ടുകാർ ഒന്നിച്ചായിരുന്നു ഈ യാത്ര, സ്കൂളിലേക്കുള്ള യാത്ര. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു മിഠായിയുടെ പേരിൽ ഒരു സൗന്ദര്യപ്പിണക്കം, രണ്ട് സുഹൃത്തുക്കൾ വഴിമാറി സഞ്ചരിക്കുന്നു. അതിൽ അഞ്ചു പേർ അപകടത്തിൽപ്പെടുന്നു. ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. പക്ഷേ നാലു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒന്നിച്ച് എല്ലാ ദിവസവും ഈ ഇടറോഡിലൂടെ യാത്ര ചെയ്ത കൂട്ടുകാരാണ്. അവരെ സംബന്ധിച്ച് നാട്ടുകാർക്കടക്കം വലിയ നാട്ടുകാർക്കടക്കം
പ്രിയമുള്ളവരെ, ശബ്ദമുണ്ടാക്കരുത്.
നാട്ടുകാർക്കടക്കം ഏറെ ആയിഷ ആയിഷയുടെ സഹോദരി ആയിഷയുടെ സഹോദരിയാണ് വരുന്നത്.
സഹോദരിയുടെ ആയിഷയുടെ സഹോദരിക്ക് ജനാസ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ആയിഷയുടെ സഹോദരിയാണ് അത് ആ ദൃശ്യത്തിൽ കാണുന്നത്. ആയിഷയുടെ സഹോദരിക്ക് വേണ്ടിയാണ് ഇത്രയും നേരം കാത്തു നിന്നത്. ആയിഷ ഇളയ മകളാണ്. അത് ആയിഷയുടെ മൂത്ത ചേച്ചിയാണ് അതാ വന്നത്. ഉപ്പയുണ്ട്. ദാ ആയിഷയുടെ സഹോദരി എത്തിയ ആയിഷയെ അവസാനമായി കാണുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ഇന്നലെ ഈ അപകടം നടന്നതിന് ശേഷം ഒരു ലോറി മറിഞ്ഞു എന്ന വിവരത്തെ തുടർന്ന് ആയിഷയുടെ ഉപ്പ ഈ മേഖലയിലേക്ക് എത്തി. ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ ജീവൻ രക്ഷ
അങ്ങേയറ്റം ഹൃദയഭേദകമാണ് അവിടുത്തെ കാഴ്ചകൾ. അങ്ങേയറ്റം
പിതാവ് ഒരിക്കൽ പോലും അറിഞ്ഞിരുന്നില്ല. ഈ ലോറിക്കടി
അങ്ങേയറ്റം ഹൃദയഭേദകമാണ് അവിടുത്തെ കാഴ്ചകൾ. അത് വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് പറയുക എന്ന് പോലും അറിയില്ല. അത്രത്തോളം എന്താണ് ഹൃദയഭേദകമാണ്. കണ്ണീരിൻ്റെ ചൂടേറ്റ് അവർ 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 വിളി കേൾക്കുമെന്ന് പറയുന്ന, അങ്ങനെ പ്രതീക്ഷിക്കുന്ന സഹപാഠികൾ, അവസാനമായി മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മ, അതാ ഏറെ വൈകി സഹോദരിയെ കാണാനെത്തുന്ന ഐഷയുടെ ചേച്ചി, അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ, അവിടെ നിന്നുള്ള വിവരങ്ങൾ, അവിടുത്തെ ശബ്ദം, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് അങ്ങേയറ്റം ഹൃദയഭേദകമാണ്.
വഴി തടസ്സം ചെയ്യാതെ മാറി കൊടുക്കുക. വഴിയിൽ നിന്ന് മാറി കൊടുക്കുക.
കണ്ണീര് വീഴുന്ന അല്ലെങ്കിൽ കണ്ണീരിറ്റില്ലാതെ നമുക്ക് പറയാൻ കഴിയാത്ത തരത്തിൽ ദുഃഖഭാരം, ഹൃദയവേദനയാണ് ആ പൊതുദർശനം നടക്കുന്ന ഹാളിൽ നിന്ന് ഉള്ള വിവരങ്ങൾ അത്രയും. ഇന്നലെ വരെ ഒരുമിച്ച് സ്കൂളിലേക്ക് പോയ, ഉച്ചയ്ക്കും വൈകുന്നേരവും ഒരുമിച്ച് സ്കൂളിൽ നിന്ന് മടങ്ങിയ ആ നാലു പേർ, Rida Fathima, Nida Fathima, M S Aisha, P A Irfana Sherin, ഇവർ
ആ വഴിയിലുള്ള ആളുകളൊക്കെ മാറി കൊടുക്കുക. നേരെ നടന്നു കൊടുക്കുക. ജനാസ എടുക്കുകയാണ്, ഇതിലൂടെ നിൽക്കേണ്ടതില്ല.
ഐഷയുടെ സഹോദരി മൃതദേഹത്തിനരികെ നിന്ന്
പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് നടക്കണം എല്ലാവരും.
കണ്ണീർ തൂവുന്നു. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ അറിയില്ല. വൈകിയാണ്, ഏറെ വൈകിയാണ് ഐഷയുടെ സഹോദരി അവിടേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു ഐഷയുടെ സഹോദരിക്ക് വേണ്ടിയാണ് ഇത്രയും സമയം എല്ലാവരും അവിടെ കാത്തു നിന്നത്. ഇനിയും വിലാപയാത്രയായി തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് മൃതദേഹം എത്തിക്കും. പതിനൊന്ന് മണിയോടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കും എന്നാണ് അറിയുന്നത്.
ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവരും പള്ളിയിൽ.
ഖബർസ്ഥാനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അല്പസമയത്തിനകം ആ ആ ഹാളിൽ നിന്ന് മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുപോകും. അന്തിമോപചാരം അർപ്പിക്കുക, അവസാനമായി അവർക്ക് വിട നൽകുകയാണ് നാട്ടുകാരും സഹപാഠികളും ഒക്കെ അടങ്ങുന്ന അവിടെ എത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ.